നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. എന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ മതവർഗീയതയുടെ വിത്തുകൾ പാകുകയാണ് ബി ജെ പി സർക്കാർ. മാത്രമല്ല, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ചൂഷണം ചെയ്യുകയും അവർക്കെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുമാണ് സർക്കാരിന്റെ പതിവ് രീതി. അത്തരത്തിൽ നിരവധി മുസ്ലിങ്ങളാണ് ഇവരുടെ ആക്രമണങ്ങളുടെ ഇരകളായിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. കൂടാതെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്നതും ഇവരുടെ പ്രധാന ഹോബിയാണ്. യോഗി ആദിത്യനാഥും അമിത്ഷായുമെല്ലാം മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ നടത്തുന്നതിൽ എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാവാറുണ്ട്. ഇത്തവണയും വിദ്വേഷ പ്രസംഗവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ താമസിക്കുന്ന മുസ്ലിം കുടുംബം സുരക്ഷിതരാണെന്നും എന്നാൽ മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരല്ലെന്നുമാണ് യോഗി ആദിത്യനാഥിന്റെ വാദം. യു പിയിൽ ഏറ്റവും സുരക്ഷിതർ ന്യൂനപക്ഷങ്ങളാണെന്നും യോഗി അവകാശപ്പെട്ടു. നൂറ് ഹിന്ദു കുടുംബങ്ങൾക്കിടയിൽ താമസിക്കുന്ന ഒരു മുസ്ലിം കുടുംബം സുരക്ഷിതരാണ്, മതപരമായ കർമ്മങ്ങൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ നൂറ് മുസ്ലിം കുടുംബങ്ങൾക്കിടയിൽ അൻപത് ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതരാണോ? അല്ല. ബംഗ്ലാദേശ് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിനു മുൻപ് പാകിസ്ഥാനും. ഇത്തരത്തിലായിരുന്നു യോഗി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണതിനു ശേഷം ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം യു പിയിൽ കലാപം ഉണ്ടായിട്ടില്ലെന്ന് യോഗി അവകാശപ്പെട്ടു. യു പിയിൽ തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എട്ട് വർഷം പൂർത്തിയാക്കിയെന്നും രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചതിനു ശേഷം ഉത്തർപ്രദേശിലെ വർഗീയ കലാപങ്ങൾ അവസാനിച്ചു. ഒരു യോഗി എന്ന നിലയിൽ താൻ എല്ലാവരുടെയും സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങളാണ് ഏറ്റവും സുരക്ഷിതർ. ഹിന്ദുക്കൾ സുരക്ഷിതരാണെങ്കിൽ അവരും സുരക്ഷിതരാണ്. രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് യു പിയിൽ കലാപങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഹിന്ദുവിന്റെ കടകൾ കത്തിച്ചിരുന്നെങ്കിൽ മുസ്ലിങ്ങളുടെ കടകളും കത്തുമായിരുന്നു. ഹിന്ദുവിന്റെ വീടുകൾ കത്തുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ വീടുകളും കത്തുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം കലാപം നിലച്ചു എന്നും യോഗി പറഞ്ഞു. അതേസമയം നിരവധി സംസ്ഥാനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ക്ഷേത്ര പള്ളി തർക്കങ്ങളെക്കുറിച്ച് പരാമർശിക്കവെ ഹിന്ദു സ്ഥലങ്ങളിൽ പള്ളികൾ നിർമ്മിക്കുന്നത് എന്തിനാണെന്നായിരുന്നു ആദിത്യനാഥിന്റെ ചോദ്യം. അത് ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും ആദിത്യനാഥ് പറഞ്ഞു. സംഭലിൽ നിലവിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും സർക്കാർ പുനരുജ്ജീവിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അറുപത്തിനാല് തീർത്ഥാടന കേന്ദ്രങ്ങൾ സംഭലിലുണ്ട്. അതിൽ അൻപത്തിനാലെണ്ണം ഞങ്ങൾ കണ്ടെത്തി. എന്തായാലും ഞങ്ങളത് കണ്ടെത്തും. സംഭലിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾ ലോകത്തോട് പറയുമെന്നും ആദിത്യനാഥ് കൂട്ടിച്ചേർത്തു.
അതേസമയം ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിന്റെ വാർത്തകൾ ഇടയ്ക്കിടെ നമ്മൾ കാണാറുള്ളതാണ്. അടുത്തിടെയുണ്ടായ ഹോളി ആഘോഷ ദിവസം വരെ ഉത്തർപ്രദേശിൽ മുസ്ലിം യുവാവിനെ അടിച്ചു കൊല്ലുകയുണ്ടായി. അത്തരമൊരു സംസ്ഥാനത്താണ് മുസ്ലിങ്ങൾ സുരക്ഷിതരാണെന്ന് ഈ യോഗി സർക്കാർ അവകാശപ്പെടുന്നത്. തന്റെ സംസ്ഥാനത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ യോഗ്യനാണോ എന്നൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.